ഓം ശ്രീ രാമചന്ദ്രായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. വിശ്വാമിത്രൻ്റെ യാഗരക്ഷയും താടകാവധവും. കുട്ടികളെ, നിങ്ങൾക്ക് സ്വാഗതം. ശ്രീരാമനും ലക്ഷ്മണനും അയോധ്യയിൽ നിന്ന് ചാപബാണ തൂണീരങ്ങളോടുകൂടി വിശ്വാമിത്രൻ്റെ കൂടെ യാത്ര തിരിച്ച കാര്യം പറഞ്ഞല്ലോ. കാനനത്തിൽ കൂടി അവർ സഞ്ചരിക്കുമ്പോൾ വിശ്വാമിത്രൻ സൂര്യവംശ രാജാക്കന്മാരെക്കുറിച്ച് പല കഥകളും പറഞ്ഞു കൊടുത്തു. പൂർവികരുടെ കഥകൾ കേട്ടും രസിച്ചും വനഭംഗി കണ്ട് ആനന്ദിച്ചും അവർ സരയൂ നദി തീരത്തുകൂടി യാത്ര ചെയ്തുകൊണ്ടിരുന്നു. നടക്കുമ്പോൾ അവർ ക്ഷീണിതരായെന്ന് കണ്ട മുനി ബല, അതിബല എന്ന രണ്ട് അത്ഭുത സിദ്ധിയുള്ള മന്ത്രങ്ങൾ അവർക്ക് ഉപദേശിച്ചു കൊടുത്തു. ഈ മന്ത്രങ്ങൾ ജപിച്ചാൽ വിശപ്പും ദാഹവും അനുഭവപ്പെടുകയില്ല എന്നും ഇവ ദേവനിർമ്മിതമാണെന്നും പറഞ്ഞു. വിശപ്പും ദാഹവും അറിയ അവർ അന്ന് രാത്രിയിൽ നദീതീരത്തുള്ള പുൽത്തകിടിയിൽ ശയിച്ചു. പിറ്റേ ദിവസം രാവിലെ ഗംഗാനദി കടന്ന് താടകാവനത്തിൽ പ്രവേശിച്ചു. രാമ, ഇപ്പോൾ ഈ വഴി ആരും പോകത്തില്ല. ഈ കൊടുങ്കാട് ഇഷ്ടമുള്ള രൂപം ധരിക്കാൻ കഴിവുള്ളവളും ഭയങ്കരിയുമായ താടക വസിക്കുന്ന സ്ഥലമാണെന്ന് വിശ്വാമിത്രൻ പറഞ്ഞു. താടകയുടെ പഴയ കഥ വിശ്വാമിത്രൻ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു. പണ്ട് സുരക്ഷകൻ എന്ന ഒരു രാജാവ് ഉണ്ടായിരുന്നു. അവൻ്റെ പുത്രനായ സുകേതു ബ്രഹ്മാവിനെ തപസ് ചെയ്ത് ആയിരം ആനയുടെ ബലമുള്ള ഒരു പുത്രൻ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ പറഞ്ഞപ്പോൾ പുത്രി എന്നാണ് പറഞ്ഞത്. അതനുസരിച്ച് ബ്രഹ്മാവ് വരവും കൊടുത്തു. അങ്ങനെ ആയിരം ആനകളുടെ ബലത്തോടു കൂടിയ പുത്രി സുകേതുവിന് പിറന്നു. അവൾ യുവതിയായപ്പോൾ സുന്ദൻ എന്ന യുവാവിനെ വിവാഹം കഴിച്ചു. അവരുടെ പുത്രനാണ് മാരീചൻ സുബാഹു. ഒരിക്കൽ അഗസ്ത്യ മഹർഷിയെ ആക്ഷേപിച്ചതിന് സുന്ദനെ അഗസ്ത്യ മഹർഷി ഭസ്മമാക്കി. താടക നേരെ അഗസ്ത്യ മഹർഷിയുടെ ആശ്രമത്തിൽ ചെന്ന് മഹർഷിയെ വധിക്കാനായി ചെന്നപ്പോൾ കോപാകുലനായ മഹർഷി നീയും മക്കളും രാക്ഷസരായി തീരട്ടെ എന്ന് ശപിച്ചു. അങ്ങനെയാണ് അവളും മക്കളും രാവണന്റെ കൂട്ടത്തിൽ എത്തിയത്. ഭീകരരൂപിയെ അവളെ പേടിച്ച് ഇങ്ങോട്ടാരും വരുത്തില്ല, നീ ഇവളെ കൊല്ലണമെന്നും അതിനൊരു ദോഷവും ഇല്ലെന്നും മഹർഷി പറഞ്ഞു. അപ്പോൾ ശ്രീരാമൻ ലക്ഷ്മണന്റെ കയ്യിൽ നിന്ന് വില്ല് വാങ്ങിച്ച ഒരു ചെറു ഞാണൊലി മുഴക്കി. ഞാണൊലി കേട്ട് രാക്ഷസി അവരെ ഭക്ഷിക്കാനായി അതിവേഗം പാഞ്ഞെത്തി. അപ്പോൾ ശ്രീരാമൻ ഒരമ്പയച്ചു. അത് ചെന്ന് താടകയുടെ മാറത്ത് തറച്ചു. പണ്ട് ഇന്ദ്രന്റെ വജ്രായുധം ഏറ്റ് പർവ്വതം ചിറകറ്റ് ഭൂമിയിൽ വീണതുപോലെ ഘോരരൂപിണിയായ താടക നിലത്ത് വീണു. അപ്പോൾ അവിടെ സർവാഭരണ ഭൂഷിതയായ സുന്ദരിയായ ഒരു യക്ഷിയെ കണ്ടു. അവൾ ഭഗവാനെ വാഴ്ത്തി സ്തുതിച്ച് ദേവലോകം പ്രാപിച്ചു.
പിന്നെയും വിശ്വാമിത്രന് രാമലക്ഷ്മണന്മാരും യാത്ര തുടർന്നു. അവർ കാമ്യാശ്രമത്തിൽ എത്തി അവിടെ താമസിച്ചു. വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാർക്ക് എല്ലാ ദിവ്യാസ്ത്ര വിദ്യകളും ഉപദേശിച്ചു കൊടുത്തു. പിറ്റേന്ന് രാവിലെ വന്ദനാദികളെല്ലാം കഴിഞ്ഞ് ഉത്സാഹത്തോടെ യാത്ര തിരിച്ചു. അവർ സിദ്ധാശ്രമത്തിലെത്തി. അപ്പോൾ മുനിപ്രവരന്മാർ അവരെ എതിരേറ്റ് വന്ദിച്ചു. രാമലക്ഷ്മണന്മാരും മുനിമാരെ വന്ദിച്ചു. അല്പം വിശ്രമിച്ച ശേഷം ശ്രീരാമൻ പറഞ്ഞു, അല്ലയോ മഹാമുനി, അങ്ങിനി യാഗം ആരംഭിക്കുക. എന്ത് ചെയ്തും ഞാൻ യാഗത്തെ രക്ഷിച്ചു കൊള്ളാം. അതനുസരിച്ച് അടുത്ത ദിവസം തന്നെ വിശ്വാമിത്രൻ വിധിപ്രകാരം യജ്ഞം ആരംഭിച്ചു. ഹോമപ്പുക ആകാശത്ത് പരന്നതോടുകൂടി രാക്ഷസന്മാർ ചോര വർഷിക്കാൻ തുടങ്ങി. ഒട്ടും വൈകാതെ രാമൻ താടകയുടെ മക്കളായ മരീചൻ, സുബാഹു എന്നിവർക്ക് നേരെ അമ്പുകൾ അയച്ചു. ഒരു ശരം സുബാഹുവിനെ വധിച്ചു. അത് കണ്ട് മാരീചൻ ഭയന്നോടി രാമബാണം പിന്നാലെ ചെന്നു. ഓടി ഓടി അവൻ സമുദ്രത്തിൽ ചെന്ന് വീണു. അവനെ ദഹിപ്പിക്കാനായി രാമബാണം അവിടെയും ചെന്നു. മറ്റെങ്ങും രക്ഷയില്ലാതെ വന്നപ്പോൾ എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് രാമനെ തന്നെ അഭയം പ്രാപിച്ചു. ഭക്തവത്സലനായ ശ്രീരാമൻ അഭയം കൊടുത്തതുകൊണ്ട് മാരീചൻ അന്നു മുതൽ രാമഭക്തനായി തീർന്നു. ലക്ഷ്മണൻ മറ്റുള്ള സൈന്യത്തെയും ഒക്കെ നശിപ്പിച്ചു. സന്തോഷം കൊണ്ട് ദേവന്മാർ പുഷ്പവൃഷ്ടി ചെയ്തു. പെരുമ്പറകൾ മുഴക്കി. യാതൊരു വിഷമവും കൂടാതെ യാഗം നടന്നു. അത് ശുഭമായി പൂർത്തിയാക്കി വിശ്വാമിത്രൻ സന്തോഷം കൊണ്ട് നിറഞ്ഞ കണ്ണുകളോടെ രാമലക്ഷ്മണന്മാരെ ആശീർവദിച്ചു. പിന്നെ പുരാണ കഥകൾ പറഞ്ഞ് കുട്ടികളെ രസിപ്പിച്ചു. കുറച്ച് ദിവസം ആശ്രമത്തിൽ അവർ കഴിഞ്ഞിട്ട് തിരിച്ചു പോകാൻ തയ്യാറായി. കുട്ടികളെ, ഭഗവാൻ ശ്രീരാമനായിട്ട് അവതരിച്ച രാക്ഷസന്മാരെ വധിക്കാൻ തുടങ്ങിയത് കണ്ടല്ലോ. ഇനി ഈ കഥ നിർത്തട്ടെ, അടുത്ത കഥയുമായിട്ട് വരാം. ഹരി ഓം തത് സത്.